നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തുവരുന്നത് റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായ വാർത്തയാണ്. ഇന്ത്യയിലല്ല, ഇഷ്കാവയിലും സമീപ പ്രദേശങ്ങളിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. ജപ്പാൻ കാലാവസ്ഥാ ഏജൻസിയാണ് ഇത് അറിയിച്ചിട്ടുള്ളത്. ഇതോടെ രാജ്യത്തിന്റെ ജപ്പാന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇഷികാവ, നിഗറ്റ, ടൊയാമ അടക്കമുള്ള പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം. തലസ്ഥാനമായ ടോക്കിയോയിലും കാന്റോ മേഖലയിലും ഭൂചലനം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ട്. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് അഞ്ച് മീറ്റർ വരെ തിരമാലകൾ ഉയർന്നേക്കാവുന്ന തീരപ്രദേശങ്ങൾ വിട്ട് കെട്ടിടങ്ങളുടെ മുകളിലേക്കോ ഉയർന്ന സ്ഥലത്തേക്കോ മാറാൻ ആളുകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരു മീറ്ററിലധികം ഉയർന്ന തിരമാലകൾ ഇഷികാവയിലെ വാജിമ സിറ്റിയുടെ തീരത്ത് അടിച്ചു. എന്നാൽ നാശനഷ്ടങ്ങളോ ആളപായമോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ന്യൂയോർക്ക് പവർ പ്ലാന്റുകളിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ തകരാറ് ഉണ്ടായോ എന്ന് പരിശോധിച്ചു വരികയാണെന്നാണ് ഹോക്കുരിക്കോ ഇലക്ട്രിക് പവർ അധികൃതർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ജപ്പാന്റെ തീരത്ത് രണ്ട് ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. റിക്ടർ സ്കെയിലിൽ ആറ് ദശാംശം അഞ്ച്, അഞ്ച് ദശാംശം പൂജ്യം തീവ്രതയുള്ള ഭൂചലനങ്ങളാണ് അനുഭവപ്പെട്ടത്. ആദ്യ ഭൂചലനം ഉച്ചകഴിഞ്ഞ് രണ്ട് നാൽപ്പത്തി അഞ്ചിനാണ് അനുഭവപ്പെട്ടത്. കുരിൽ ദ്വീപുകളുടെ തെക്കുകിഴക്കൻ തീരത്താണ് പ്രഭവ കേന്ദ്രം. പിന്നാലെ മൂന്ന് മണിക്ക് അഞ്ച് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ രണ്ടാം ഭൂചലനം അനുഭവപ്പെട്ടതായി യുണൈറ്റഡ് സ്റ്റേറ്റ് ജിയോളജിക്കൽ സർവേ അറിയിച്ചിട്ടുണ്ട്. രണ്ട് ഭൂചലനങ്ങളും ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് കിലോമീറ്റർ താഴ്ചയിലാണ് ഉണ്ടായത്. രണ്ടാമത്തേത് ഒരേ പ്രദേശത്ത് തന്നെ നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് അനുഭവപ്പെട്ടതെന്നും യു എസ് ജി എസ് വ്യക്തമാക്കി. ടെക്ടോണിക് പ്ലേറ്റ് ഇടപെടലുകൾ പതിവായി നടക്കുന്നുണ്ട്. അസ്ഥിരമായ പസഫിക് റിംഗ് ഓഫ് ഫയറിലുള്ള സ്ഥാനം കാരണം ഭൂകമ്പത്തിന് ഏറെ സാധ്യതയുള്ള പ്രദേശമായാണ് ജപ്പാനെ കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജപ്പാനിൽ ശക്തമായ ഭൂചലനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഡിസംബർ ആദ്യം തെക്കൻ ഫിലിപ്പൈൻസിലെ മിൻഡാനോയിൽ ഏഴ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്ന് തെക്കു പടിഞ്ഞാറൻ തീരത്ത് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. മെയ് അഞ്ചിന് ജപ്പാനിലെ പടിഞ്ഞാറൻ പസഫിക് ചാറായ ഇഷ്കാവയിൽ ആറ് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കെട്ടിടങ്ങൾ തകരുകയും ചെയ്തു. ഫെബ്രുവരി, മാർച്ച്, ഓഗസ്റ്റ് മാസങ്ങളിൽ വടക്കൻ ദ്വീപായ ഹൊക്കോഡോയിലും ശക്തമായ ഭൂകമ്പങ്ങൾ ഉണ്ടായി.